ഇന്ന് എല്ലാവരും മഴയെ സംബന്ധിച്ച് ആകുലപ്പെടുന്ന, പ്രയാസപ്പെടുന്ന ഒരു സന്ദർഭമാണ്. നമ്മുടെ നാട്ടിലെ മുസ്ലിം സംഘടനകളെല്ലാം മഴയ്ക്കുവേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേകമായി നിർദ്ദേശിച്ച ഒരു സന്ദർഭം കൂടിയാണ്. മഴയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, മഴ വർഷിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ ലോകത്ത് മറ്റൊരു ശക്തിക്കും മഴ വർഷിപ്പിക്കാൻ സാധ്യമല്ല. അവൻ തീരുമാനിക്കുന്ന പോലെ അവൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി മാത്രമാണ് അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ശൂറയിൽ പറയുന്നുണ്ട്, വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ, അവനാണ് മഴ വർഷിപ്പിക്കുന്നവൻ. മിൻ ബഅദി മാ ഖനതു, ആളുകൾ വളരെ നിരാശരായതിനു ശേഷം, മഴയില്ലാതെ വളരെ നിരാശയോടെ ജീവിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു മഴ വർഷിപ്പിക്കുന്നത് അവനാണ്. വയൻശുറു റഹ്മതഹു, അവന്റെ കാരുണ്യം അവൻ വ്യാപകമാക്കുകയും ചെയ്യും. വഹുവൽ വലിയുൽ ഹമീദ്, അവനാണ് സ്തുത്യർഹൻ, അവനാണ് കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തു നടത്തുന്നവൻ. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്, മഴ വർഷിപ്പിക്കുന്നവൻ അള്ളാഹു. എന്നാൽ അത് അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഇവിടെ നടക്കുന്ന ഒരു പ്രതിഭാസവും കൂടിയാണ്. അപ്പോ അതുപോലെ തന്നെ ആ നിയമങ്ങളൊക്കെ ഒത്താൽ മഴ ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ശാസ്ത്രീയമായ നിഗമനം മഴ ഇന്ന സമയത്ത് പെയ്യും എന്നൊക്കെ പറയുമ്പോൾ അത് പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തന്നെ ആ നിബ നിഗ നിഗമനങ്ങളിലൊക്കെ തെറ്റുപറ്റാറുണ്ട്. അതുകൊണ്ട് ആത്യന്തികമായി അള്ളാഹുവോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ് മഴ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചു നമുക്ക് പറഞ്ഞു തന്നു. മഴ എന്ന വർഷിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ കാര്യം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടൊരു മലക്കുണ്ട്. ആ മലക്ക് മീക്കായിൽ എന്ന് പറഞ്ഞ മലക്കാണ്. വളരെ കുറച്ചു മലക്കുകളെ പേരെടുത്ത് നമുക്ക് വിശുദ്ധ ഖുർആനും സഹീഹായ ഹദീസും പറഞ്ഞു തന്നിട്ടുണ്ട്. പത്തിൽ താഴെ മലക്കുകളുടെ മാത്രമേ പേരെടുത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫീൽ, അതുപോലെ തന്നെ മുങ്കർ, നക്കീർ, ഇങ്ങനെ മലക്കുകളെ പറഞ്ഞു. അതിന് മീക്കായിലിനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത് മഴയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആ കാര്യങ്ങൾ നിർവഹിക്കുന്നവനാണ്, നിർവഹിക്കുന്നത് മലക്കാണ്. എന്നാൽ ആ മലക്കിനോട് നമുക്ക് മഴ വർഷിപ്പിക്കണമേ എന്ന് പറയാൻ പാടില്ല. അത് ബഹുദൈവത്വത്തിന്റെ ഭാഗമാണ്. കാരണം നമുക്കും ആ മലക്കിനും തമ്മിൽ അത്തരം ഒരു ആക്സസ് ഇല്ല, അല്ലെങ്കിൽ അത്തരം ഒരു ബന്ധപ്പെടാനുള്ള യാതൊരു വഴിയുമില്ല. അള്ളാഹുവിന്റെ ഭൂമിയിൽ, അള്ളാഹുവിന്റെ ആകാശത്ത്, ഈ പ്രപഞ്ചത്തില് ഒരുപാട് പലതരം ജീവജാലങ്ങളുണ്ട്. അവര് ചിലതിനെയൊക്കെ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് മലക്ക്, ജിന്ന് എന്നൊക്കെ പറയുന്ന ജീവജാലങ്ങൾ. അവയുമായി നമുക്കുള്ള ബന്ധം എത്രത്തോളമാണ്, എത്രത്തോളം നമുക്ക് അങ്ങോട്ട് അവയുമായി സംസാരിക്കാൻ പറ്റും, ബന്ധപ്പെടാൻ പറ്റും എന്നുള്ളതൊക്കെ ഖുർആനിലും ഹദീസിലും എന്താണോ നമുക്ക് പറഞ്ഞത് അതേ ഉള്ളൂ. അതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഈ മലക്ക് മനുഷ്യരൂപത്തിലേക്ക് നമ്മുടെ മുമ്പിൽ വന്നാൽ, അല്ലെങ്കിൽ ജിന്ന് മനുഷ്യരൂപത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ, അപ്പോൾ നമുക്ക് അവരോട് സംസാരിക്കാനും ഒക്കെ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു മുന്നിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ ദിഹ്യത്തുൽ കൽബി എന്ന സഹാബിയുടെ രൂപത്തിൽ നബിയുടെ അടുക്കൽ വരാറുണ്ടായിരുന്നു, അവർ സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതുപോലെ ഈ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ഒന്നിലധികം മലക്കുകൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് വന്നു. അവർ അവർ തമ്മിൽ സംസാരിച്ചു. ഇബ്രാഹിം അലൈഹിസ്സലാം അത് മനുഷ്യരാണെന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി നല്ലൊരു സദ്യയും അല്ലെങ്കിൽ നല്ലൊരു ആതിഥ്യം ഒക്കെ അദ്ദേഹം ഒരുക്കുകയുണ്ടായി. ഒക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നു. മറിയം അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് മലക്ക് രൂപത്തിൽ, മനുഷ്യരൂപത്തിൽ മലക്ക് വന്നു. മറിയം അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, മനുഷ്യനാണെന്ന് വിചാരിച്ച് ആ രീതിയിലൊക്കെ പറഞ്ഞു. അത് ആ സമയത്ത് സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും ഒക്കെ അവകാശമുണ്ട്. കാരണം അത് മനുഷ്യർ തമ്മിൽ ബന്ധപ്പെടാനുള്ള അവസരമുള്ള അവസ്ഥയാണ്. അതുപോലെ സുലൈമാൻ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ ജിന്നുകൾ അവരുടെ രൂപത്തിൽ നിന്ന് മാറി അദ്ദേഹത്തിന് അവരെ സംസാരിക്കാനും പറയുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ അതല്ലാത്ത ഒരവസ്ഥയിൽ അവരോടെന്തെങ്കിലും പറയാനോ അവരോടെന്തെങ്കിലും ചോദിക്കാനോ അവരോട് സഹായം ചോദിക്കാനോ അതൊന്നും പാടില്ലാത്ത കാര്യമാണ്. നമുക്ക് അവരുമായി അങ്ങനെ ബന്ധപ്പെടാൻ യാതൊരു നിവൃത്തിയില്ല. പിന്നെ എന്തേ ഉള്ളൂ?
നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്നത് അവയെ ഈ കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ച ഏൽപ്പിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. അപ്പൊ മഴ ഉള്ള മഴ വേണമെന്ന് മീക്കായിലിനോട് ചോദിച്ചാൽ അത് ബഹുദൈവാരാധനയായി മാറി. അള്ളാഹു മീക്കായിലിനെ ആ കാര്യമൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് മീക്കായിലിനോട് ചോദിക്കാൻ നിന്നാലോ, അപ്പോൾ നമ്മൾ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകും. മറിച്ച് അതിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവോടാണ് മഴയെപ്പറ്റി നമ്മൾ ചോദിക്കേണ്ടത് എന്നാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊന്ന്, വിശുദ്ധ ഖുർആനിൽ നമ്മൾ പറയുന്ന മഴക്ക് ഈ ഉപയോഗിച്ചിട്ടുള്ള പദം ഗൈസ് എന്നുള്ള പദമാണ്. മൂന്നാല് സ്ഥലങ്ങളിൽ ഗൈസ് എന്ന പദം പറഞ്ഞിട്ടുണ്ട്. അറബി ഭാഷയിൽ നമ്മൾ സാധാരണ മത്തർ എന്നാണ് മഴക്ക് പറയാറുള്ളത്, മത്തർ എന്ന പദം. ഈ മത്തർ എന്നുള്ള പദം വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മഴക്ക് പറഞ്ഞിട്ടില്ല. ഒരു അനുഗ്രഹമായി മാറുന്ന മഴക്ക് പറഞ്ഞിട്ടില്ല. മറിച്ച് അതൊരു ശിക്ഷയായി ഭവിക്കുന്ന, ആകാശത്തു നിന്ന് വരുന്ന ശിക്ഷക്കാണ് പലപ്പോഴും മത്തർ എന്ന പദം വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഭാഷയിൽ അത് രണ്ടിനും ഉപയോഗിക്കും. ശിക്ഷയായി വരുന്ന അല്ലെങ്കിൽ ദോഷകരമായി വരുന്ന ആകാശത്തു നിന്ന് വരുന്ന മഴക്ക് മത്തർ എന്ന് പറയും. ഇപ്പോൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും കാണുന്ന പല മഴയുടെ കെടുതികളുണ്ട്, കെടുതികളുണ്ടാക്കി തീർക്കുന്ന മഴ. അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ വലിയ കെടുതികളുണ്ടാക്കി തീർത്ത മഴകളുണ്ട്. അതൊക്കെ മത്തർ എന്നതിനെ പറ്റിയൊക്കെ പറയും. മത്തർ അതൊന്നും ഗൈസ് എന്നല്ല. ഗൈസ് എന്ന് പറയുന്നത് ഉപകാരപ്രദമായ, നമുക്ക് നന്മ മാത്രം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഗുണകരമായി തീരുന്ന മഴക്കാണ് ഗൈസ് എന്ന് പറയുക. ഗുണകരമാകുന്നതും അല്ലാത്തതുമായ രണ്ടിനും പ്രയോഗിക്കുന്നതാണ് മത്തർ എന്നുള്ള പദം. വിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ മത്തർ എന്നുള്ള പ്രതി പ്രയോഗിച്ചിട്ടുള്ളത് ദോഷകരമായ ശിക്ഷയായി മാറുന്നതാണ്. സൂറത്ത് ശുഅറായിലെ വഅംതർനാ അലൈഹി മത്തറൻ ഫസാഅ മത്തറുൽ മുൻദരീൻ. അതുപോലെ തന്നെ ലൂഹ ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ വന്ന് അദ്ദേഹം അവരുടെ ഭൂമി കീഴ്മേൽ മറിച്ച സന്ദർഭത്തെ പറ്റിയൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഅംതർനാ അലൈഹിം ഹിജാറത്തൻ മിൻ സിജ്ജീൽ ഫജഅൽനാ ആലിയഹ വസാഫിലഹ. മലായിക്കത്ത് അമ്പിയാക്കളുടെ കാലത്ത് അവർക്ക് വന്ന ശിക്ഷയൊക്കെ വന്ന് ശിക്ഷയായി ഭവിച്ച മല മഴയെ സംബന്ധിച്ചാണ് ഖുർആൻ മത്തർ എന്ന് പറയുന്നത്. ഏകദേശം പതിനഞ്ച് സ്ഥലത്ത് വിശുദ്ധ ഖുർആനെ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പോലും അത് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്ന നല്ല ഗുണകരമായ ഇതിന് പ്രയോഗിക്കുന്നില്ല മറിച്ച്. പക്ഷേ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് ആ പ്രയോഗം രണ്ടും കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരിക്കലും റസൂലുള്ള പറയുണ്ടായി, മുത്തിർനാ ബി ഫളിലില്ല വറഹ്മത്തിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹവും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും മഴ ലഭിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. എന്നാൽ മഴ വരുമ്പോ, മഴ വർഷിക്കുമ്പോ റസൂലുള്ള പറഞ്ഞു, ഹുദൈബിയ സന്ധി കഴിഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ രാത്രിയിൽ നല്ല മഴ കിട്ടി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൽ നിന്ന് റസൂലുള്ള എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നലെ പെയ്ത മഴ കുറേ മനുഷ്യന്മാർ ബഹുദൈവാരാധകരായി മാറി, വേറെ കുറേ മനുഷ്യന്മാർ അതൊരു ഏകദൈവാരാധനയുടെ ഭാഗമായി മാറി. അപ്പോ റസൂലുള്ള ചോദിച്ചു, മനസ്സിലായോ എന്ന് സഹാബാക്കളോട് ചോദിച്ചു. അപ്പൊ സഹാബാക്കളില്ല. അപ്പൊ റസൂലുള്ള പറഞ്ഞു, എന്താണ്, മഴ പെയ്ത് കഴിഞ്ഞപ്പോ ചില ആളുകൾ പറഞ്ഞു, അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വ കാഫിർ. അള്ളാഹു പറയാണ്, എന്റെ അടിമകൾ മുഅ്മിനും കാഫിറുമായി മാറി. ഫഅമ്മാ മൻ ഖാല മുത്തിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്താലും അതുപോലെ അവന്റെ പ്രത്യേകമായ ഉദവിയാലും ലഭിച്ച മഴ എന്ന് വിശ്വസിക്കുന്നവർ അവര് യഥാർത്ഥത്തിൽ അവർ ഈമാനുള്ളവരാണ്. എന്നാൽ ഫദാലിക മുഅ്മിനും ബി വ കാഫിറും ബി ബിൽ കവാക്കിബ്, അവൻ എന്നിൽ വിശ്വസിക്കുന്നു, ഞാറ്റുവേലകളിൽ വിശ്വസിക്കാത്തവനാണവൻ, അല്ലെങ്കിൽ നക്ഷത്രങ്ങളിൽ വിശ്വസിക്കാത്തവനാണ്. എന്നാൽ അമ്മാമൻ കാല, വേറെ ചില ആളുകൾ പറഞ്ഞു, മനുഷ്യന്മാരിൽ വേറെ ചില ആളുകൾ പറഞ്ഞു, ബിനൗഇ കഥാ വ കഥ, ഇന്ന നക്ഷത്രം മുഖേനയാണ് നമുക്ക് മഴ കിട്ടിയത്, ഇന്ന നക്ഷത്രം മുഖേനയാണ് മഴ കിട്ടിയത് എന്ന് പറയുകയും അള്ളാഹു നൽകിയ ആ വലിയ അനുഗ്രഹത്തെ അത് അള്ളാഹുവിന്റെ സൃഷ്ടിയായ ഒരു നക്ഷത്രത്തിലേക്ക് ചേർത്ത് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി അള്ളാഹു പറഞ്ഞു, കാഫിറും ബി വ മുഅ്മിനും ബിൽ കവക്കബ്, എന്നിൽ അവിശ്വസിക്കുകയും നക്ഷത്രത്തിൽ വിശ്വസിക്കുന്നവരുമായി മാറി. അപ്പോ ഇങ്ങനെ തന്നെയാണ് ഏത് കാലത്തുമാണ്, റസൂലിന്റെ കാലത്തുള്ള ഒരു മഴയെ പറ്റിയല്ല, ഏത് കാലത്തും മഴ പെയ്താൽ കുറേ ആളുകൾ വിശ്വസിക്കുക അത് ഏതെങ്കിലും അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും സൃഷ്ടികളുടെ എന്തൊക്കെയോ കഴിവുകൾ കൊണ്ടുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ചും നക്ഷത്രത്തെ സംബന്ധിച്ച് വിശ്വസിക്കുന്ന ആളുകൾ ഇന്ന നക്ഷത്രത്തിന്റെ കാരണം കൊണ്ടാണ് മഴ ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്നാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് ആ മഴ കിട്ടിയത് ഇന്ന ഷെയ്ഖിന്റെ ബർക്കത്തുകൊണ്ടാണ്, ഇന്നത് കൊണ്ടാണ് എന്ന് ആ രീതിയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ മരിച്ചുപോയ മഹാത്മാക്കളാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകളോട് മഴ ചോദിക്കുന്ന ആളുകളുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ മഴയില്ലാതെയായി ഇന്ന് ഇപ്പോഴൊക്കെയുള്ളൊരു സാഹചര്യം വരികയാണെങ്കിൽ ആളുകൾ പോകാറുണ്ടായിരുന്നത് മമ്പറത്ത് പോയിട്ട് അവിടെ പോയി പ്രത്യേകമായ ചില ചടങ്ങുകളൊക്കെ നിർവഹിക്കുന്ന മഴ കിട്ടുന്നതാണ് ആളുകളുടെ ധാരണ. അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളായ ഒരു പൂർവ്വ സമൂഹം നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കണ, അതിനേക്കാൾ രൂക്ഷമായ രീതിയിൽ ബഹുദൈവത്വത്തിലേക്ക് എത്തുന്ന വിശ്വാസമുള്ളവരുണ്ട്. മഴയൊക്കെ നിയന്ത്രിക്കുന്നത് ഏതൊക്കെയോ ചില ഔലിയാക്കളാണ്, അവരുടെ അവരോടാണ് ഇത് ചോദിക്കേണ്ടത് എന്ന് വിശ്വസിക്കണ ധാരാളം പാവപ്പെട്ട മുസ്ലിങ്ങളായ ആളുകളുണ്ട്. അപ്പൊ ഒരു മഴ പെയ്താൽ ആ മഴയെ കൊണ്ട് തന്നെ കുറെ ആളുകൾ വിശ്വാസം കേടായി പോകുന്ന, തെറ്റിപ്പോകുന്ന ഒരവസ്ഥ പോലുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പൊ അത്രയും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ മഴ എന്ന് പറയുന്നത്. പിന്നെ ഈ മഴയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ നാട്ടിലെ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ മുസ്ലിങ്ങളിൽപ്പെട്ട പല ആളുകളും ഈ പറഞ്ഞ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് ചില ഒരു ഒരാള് ഒരു റസൂലിന്റെ ഖബറിൽ വന്ന് റസൂലിന്റെ ഖബറിൽ ചെന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഇസ്തസ്കിലി ഉമ്മത്തിക്. റസൂലിന്റെ ഖബറിന്റെ അടുത്ത് നിന്ന് ഒരാൾ പറഞ്ഞത്രേ, എന്ത്? നബിയെ, നിങ്ങളുടെ ഈ ഉമ്മത്തിന് വേണ്ടി നിങ്ങൾ മഴക്ക് തേടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അപ്പോ റസൂലുള്ള ആ തേടിയ മനുഷ്യനെ അന്ന് രാത്രി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിലുള്ളത്, ആ നീ മഴക്ക് തേടാൻ വേണ്ടി എന്നോട് പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ ഉമർ ഖത്താബിന്റെ അടുക്കിലേക്ക് ചെല്ല്. ഉമർ ഖത്താബ് ഖലീഫയായിരിക്കുന്ന കാലത്താണ് ആ സംഭവം നടന്നത്. ഉമർ ഖത്താബിന്റെ അടുക്കിലേക്ക് ചെന്ന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പോയി പറ എന്ന് പറഞ്ഞു എന്ന് ഉള്ള ഒരു കഥ നമ്മുടെ വഅളുകളിൽ നിരന്തരം കേൾക്കുന്ന ഒരു കഥയാണ്. ഇസ്തസ്കിലി ഉമ്മത്തിക് എന്നാണ് അതിന് പറയാം. ഇസ്തസ്കിലി ഉമ്മത്തിക്, നിന്റെ ഉമ്മത്തിന് വേണ്ടി നിങ്ങൾ മഴക്ക് തേടണം. അതുകൊണ്ട് പല ആളുകളും വിശ്വസിക്കുകയും ധരിക്കുകയും ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്ങലോ നബിയോടോ ചെന്ന് മഴയ്ക്ക് വേണ്ടി തേടിയാൽ അതുകൊണ്ട് ഫലം കിട്ടും, കിനാവ് കാണും, ഞങ്ങളങ്ങനെ കിനാവ് കണ്ടു, അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ വയത് പറയുന്ന ധാരാളം കളവ് പ്രചരിപ്പിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിലുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംഭവം സഹീഹായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കള്ളന്മാരായ ചില ആളുകളിൽ നിന്ന് ഉള്ള റിപ്പോർട്ടാണ് ഈ പറഞ്ഞിട്ടുള്ളത്, ഈ പറഞ്ഞ കഥകളൊക്കെ ഇസ്തസ്കിലി ഉമ്മത്തിക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോ ഒരിക്കലും നമ്മുടെ വിശ്വാസത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ഈ മഴയില്ലായ്മയും മഴ പെയ്യലും ഒരിക്കലും ഒരു കാരണമാകാൻ പാടില്ല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ മഴയില്ലാത്ത സന്ദർഭത്തിൽ രണ്ട് കാര്യങ്ങൾ ആണ് പ്രധാനമായി ചെയ്തിരുന്നത്. ഒന്ന്, റസൂലുള്ള ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നബിയെ, വളരെയധികം വരൾച്ച ബാധിച്ചിട്ടുണ്ട്, വലിയ കെടുതികളുണ്ട്, മഴയില്ലാത്തത് കൊണ്ട് വലിയ കെടുതികളുണ്ട്, അതുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. അങ്ങനെ അവർക്ക് നല്ല മഴ കിട്ടി. പിന്നെ മഴയുടെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് അതേ മനുഷ്യൻ കുറച്ചു നാളുകൾ കഴിഞ്ഞതിന് ശേഷം റസൂലിന്റെ അടുക്കൽ വന്നു. റസൂലുള്ള ആ അപ്പോഴും റസൂലുള്ള പ്രാർത്ഥിച്ചു. അങ്ങനെ അതിനൊക്കെ ഒരു ശമനമൊക്കെ ഉണ്ടായി എന്നുള്ള സംഭവമുണ്ട്. അതൊരു സംഭവമല്ല. ഇങ്ങനെ നിരന്തരം ഒരുപാട് സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ആളുകൾ വന്ന് മഴയില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ റസൂലുള്ള അവിടെ പ്രാർത്ഥിക്കും. ആ ചിലപ്പോൾ മിമ്പറിൽ നിന്ന് തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാതെയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല്ലാതെ അപ്പൊ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സംഭവം. പിന്നെ രണ്ടാമത്തെ ഒരു സംഭവം, മഴയില്ലാത്തത് കൊണ്ട് വലിയ കെടുതിയിലകപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ മഴയ്ക്ക് വേണ്ടിയുള്ള ഒരു നമസ്കാരം. അതിപ്പോ മഴയില്ലാത്ത നമ്മുടെ നാട്ടിലൊന്നും ഏതായാലും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന്റെ പരിസരത്തിൽ കൂടി പുഴയൊഴുകുന്നുണ്ട്, അതുപോലെ കിണറുകളുണ്ട്, അതിലൊക്കെ വെള്ളമുണ്ട്. നമുക്ക് സാധാരണ രീതിയിൽ മഴ ലഭിക്കാവുന്ന ഒരു സമയം തന്നെ വരുന്നേ ഉള്ളൂ. പക്ഷെ ഈ പ്രാവശ്യം നല്ല ചൂടുള്ളത് കൊണ്ട് നമുക്കതിന്റെ കെടുതികളും പ്രയാസമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. പല ആളുകളും ചോദിച്ചു, എന്താണ് നമ്മൾ മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കാനായിട്ടില്ലേ സമയം എന്നൊക്കെ ചോദിക്കാറുണ്ട് പല ആളുകളും. മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ അതെന്താണ്? പള്ളിയിൽ വെച്ച് നിസ്കരിക്കണ നിസ്കാരമല്ല. മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് പെരുന്നാൾ നമസ്കാരത്തിന് നമ്മൾ പോകുന്നത് പോലെ മൈതാനത്ത് ഒരുമിച്ച് കൂടി ആ മൈതാനത്ത് പെരുന്നാൾ നിസ്കാരത്തിന് നമ്മൾ പുതിയ പുത്തനുടുപ്പും മറ്റൊക്കെ ധരിച്ചാണ് പോകുക എന്നുണ്ടെങ്കിൽ മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ പുത്തനുടുപ്പൊന്നുമല്ല, അവനാൻ ധരിക്കുന്ന സാധാരണ ഉടുപ്പ് ധരിച്ച് വളരെ വിനയാന്വിതരായി വളരെ പ്രാർത്ഥന പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ട് മൈതാനത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി അങ്ങനെ ഇമാമ് പിന്നെ കിബലന്റെ ഭാഗത്തേക്ക് കൈ ഉയർത്തി നിന്ന് പ്രാർത്ഥിച്ച് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ. എന്നിട്ട് അതിനുശേഷം അവിടെ രണ്ടരക്കായത്ത് നമസ്കരിക്കുക, രണ്ടരക്കായത്ത് നമസ്കരിക്കുക. അങ്ങനെ നടത്തുന്ന ഒരു പ്രാ പ്രാർത്ഥനയും നമസ്കാരവുമാണ് യഥാർത്ഥത്തിൽ മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ നമസ്കാരം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ അങ്ങനെ നിർവഹിച്ചിട്ടുണ്ട്. അത് കഠിനമായ വരൾച്ച ബാധിക്കുന്ന സമയത്താണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വർഷങ്ങളായി മഴ ലഭിക്കാത്ത പല ഭാഗങ്ങളും, ഇപ്പൊ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ചില രാജ്യങ്ങളെ പറ്റി വായിച്ചു നോക്കിയാൽ നമുക്കറിയാം, മൂന്ന് വർഷമായിട്ട് മഴയില്ല, നാല് വർഷം അഞ്ച് വർഷമായിട്ട് മഴയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, നാലഞ്ച് വർഷമായിട്ട് മഴ തന്നെ കിട്ടാത്ത ഒരു പ്രദേശത്തിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? അപ്പൊ അങ്ങനത്തെ ഒരുപാട് അത്തരം പ്രദേശങ്ങളൊക്കെ ലോകത്ത് പല ഭാഗങ്ങളിലുണ്ട്. ഇന്ത്യയിൽ തന്നെ പല പ്രദേശങ്ങളിലും വരൾച്ചയും അതുപോലെ മഴ കിട്ടാത്ത അതിന്റെ കെടുതികൾ അനുഭവിക്കുന്ന പല പ്രദേശങ്ങളുണ്ട്. അതുപോലെ കേരളത്തിലും തന്നെ പല പ്രദേശ പാലക്കാട് ഭാഗങ്ങളൊക്കെ നമ്മുടെ നാടിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളൊരു വലിയ അനുഗ്രഹത്തിലാണ്. നമുക്ക് ഈ പുഴയും മറ്റു വെള്ളവും സൗകര്യവും ഒക്കെ നമുക്കുണ്ടല്ലോ.
അപ്പോ അതൊന്നുമില്ലാത്ത അത്തരം ഒരു ഘട്ടത്തിൽ ഒരു വലിയ പ്രശ്നമായി മാറുന്ന സന്ദർഭത്തിൽ നടത്തുന്ന പ്രത്യേകമായ നമസ്കാരമാണ് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം എന്ന് പറയുന്നത്. അത് പെരുന്നാൾ നമസ്കാരം നമ്മൾ പോകുന്നത് പോലെ എല്ലാവരും, സ്ത്രീകളും കുട്ടികളും അത് എല്ലാവരും പോയി മൈതാനത്തിൽ നിസ്കരിക്കണം. അത് റസൂലുള്ള പള്ളിയിൽ നിന്നല്ല നിസ്കരിച്ചത്, മൈതാനത്താണ്. അങ്ങനത്തെ ആ രീതിയിലുള്ള നമസ്കാരം അതും ഈ മഴയുമായി ബന്ധപ്പെട്ട നമസ്കാരം തന്നെയാണ്. അത് അതാണ് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു നമസ്കാരം നിർവഹിക്കാവുന്ന സാഹചര്യമൊന്നും നമ്മളുടെ ഇവിടെ ഇല്ല. പക്ഷെ നമ്മൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുന്നത് പോലെ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മഴയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് പള്ളിയിൽ വെച്ച് മിമ്പറിൽ വെച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതികൾ എന്താണെന്ന് വെച്ചാൽ കൈ ഉയർത്തിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ഇവിടെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാവരും, ആണും പെണ്ണും എല്ലാവരും കൈ ഉയർത്തിയിട്ട് ആണ് പ്രാർത്ഥിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ മിമ്പറിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാവരും കൈ ഉയർത്തി നിന്നുകൊണ്ടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ വിഷയത്തിൽ ഏത് സംഗതിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാമിന് അതിൻ്റെതായ കുറേ കാര്യങ്ങൾ ഈ മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി നമ്മൾ ഉൾക്കൊള്ളേണ്ട സംഗതികൾ എന്താണ്? ഈ മഴ ഇവിടെ കെടുതിയാണ്. അപ്പൊ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ സംഗതികളുണ്ട്. ആളുകൾക്ക് വെള്ളം കിട്ടാത്ത സന്ദർഭത്തിൽ അത് വെള്ളം ലഭ്യതയില്ലാത്ത, കുടിവെള്ളമില്ലാത്ത, കിണറുകൾ വറ്റുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾക്ക് പൊതുവായി ചെയ്യേണ്ട കുറേ സംഗതികളുണ്ട്. മറ്റുള്ള ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കാനും അതിനുവേണ്ടി ശ്രമിക്കാനും അങ്ങനത്തെ കുറേ സാമൂഹ്യ ബാധ്യതകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ما بعد. ഈ ചൂട് കഠിനമാകുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു, ഉഷ്ണ ആധിക്യം കൊണ്ട് മരണപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ പല ആളുകൾക്കും ജോലിക്ക് പോകാനൊന്നും സാധിക്കാത്ത രീതിയിലുള്ള ചൂട് നമുക്ക് ഈ പ്രാവശ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ അവസ്ഥകളൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. ഞാനും എൻ്റെ കുടുംബം കുട്ടികളും കെട്ടിയവരും മാത്രം ഇങ്ങനെ സുഖമായി ഇങ്ങനെ ജീവിച്ചു പോവുക, ചുറ്റുവട്ടം എന്തെങ്കിലും ആകട്ടെ എന്നൊരു മനോഭാവം അതൊരു മുസ്ലിമിന്റെ മനസ്സിലുണ്ടാകേണ്ട സംഗതിയല്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചുണ്ടുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ ഈ അയൽവാസിനെ പറ്റി അവന് ബോധ്യമാണല്ലോ, എന്താണ് അയൽവാസിന്റെ അവസ്ഥ എന്ന് അവൻ അറിയണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നിസ്കരിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി ചോദിക്കും, ഇയാൾക്ക് വല്ല കടമുണ്ടോ എന്ന് റസൂൽ ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കണമെങ്കിൽ ആ മനുഷ്യന്റെ കടത്തെ പറ്റി അയാൾ മാത്രം അറിയാ, വേറെ ആരും അറിയാത്ത അവസ്ഥ അതില്ല. അപ്പൊ ആളുകൾ നമ്മൾ ഹദീസുകളിൽ കാണുന്നതൊക്കെ ആളുകൾ ചിലപ്പോൾ അറിയില്ല, അയാൾക്കൊരു കടമില്ല. വേറെ ചില ആളുകൾ ഒരു കടമുണ്ട്, പക്ഷെ അയാൾക്ക് കുറച്ച് സ്വത്തും കാര്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് കണ്ടിട്ട് കടമുണ്ട് നബിയെ, അത് വീട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, എന്നാ നിങ്ങൾ അയാൾക്ക് നിങ്ങളാരെങ്കിലും അത് ഏറ്റെടുക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുന്ന ആളല്ല, ഇയാളെ പറ്റി ബാക്കിയുള്ളവരറിയണം, മനസ്സിലാക്കണം. അതുപോലെ നമ്മളും നമ്മുടെ ചുറ്റുള്ള ആളുകൾ, ഇപ്പോ കാലം കുറെ മാറിയത് കൊണ്ട് നമ്മൾ ഇപ്പൊ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ പണ്ട് ഇപ്പൊ നമുക്ക് ദൂരെയുള്ളതിനെ പറ്റിയൊക്കെ നന്നായി അറിയാം, ഗസയിലും അതുപോലെ തന്നെ ഫലസ്തീനിലും അതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ നടക്കുന്ന പല പ്രശ്നങ്ങളെ പറ്റിയും കെടുതികളെ പറ്റിയൊക്കെ അറിയാം. പക്ഷേ സ്വന്തം ഫ്ലാറ്റിന്റെ തൊട്ടടുത്തുള്ള തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്ക് എന്ത് പറ്റി എന്ന് പലപ്പോഴും നമ്മൾക്ക് ശ്രദ്ധിക്കാൻ അത് അറിയാത്ത അവസ്ഥ. ഇപ്പൊ ഒന്നര വിനിയാന്ന് പത്രത്തിൽ നമ്മൾ വായിക്കുകയുണ്ടായി, ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയാണ്, അയാള് അയാള് കൂടെയുള്ള ആളുകളുടെ കൂടെ ജീവിക്കുകയാണ്, റൂമിലാണ്, ഒരു റൂമിലാണ്. ആ റൂമിൽ നിന്ന് ദുർഗന്ധം പുറത്തേക്ക് വന്നപ്പോഴാണ് തൊട്ടടുത്തുള്ള ആളുകൾ തന്നെ അത് അറിയണത്. തൊട്ടടുത്ത റൂമിലുള്ള ആള് അവിടുത്തെ റൂമിൽ നിന്ന് ദുർഗന്ധം വരുമ്പോഴാണ് ഇയാൾ ഓടിയാന്ന് അറിയണത്. അയാളെ അതിൻ്റെ ഉള്ളിൽ മരിച്ചു കിടക്കുകയാണ്, പുറത്തുനിന്ന് വാതിൽ പൂട്ടിയിട്ടോ എന്തോ ഉള്ളത് കൊണ്ടാണെന്നാ പറയണത്. ഏതായാലും അങ്ങനത്തെ തൊട്ടടുത്തുള്ളവരെ സംബന്ധിച്ചറിയാത്ത എന്നാൽ ദൂരെയുള്ളവരെ പറ്റി നല്ല അറിവുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ ടൗണിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് സ്വന്തം ഫ്ലാറ്റിന്റെ തൊട്ട ഡോറിൽ ആരാണ്, എന്താണ്, ആ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നത്, എന്താ അവരുടെ പേര്, ഇത്തരം സംഗതികളൊന്നും അറിയില്ല. അതൊക്കെ നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുണ്ടാകണം. നമ്മളെ ഇടയിൽ എടുത്തു നോക്കിയാൽ അങ്ങനെ ഒരു നഗരത്തിൽ ജീവിക്കുന്ന ഒരു ആളുകളാണെങ്കിൽ തൊട്ടടുത്ത വീടോ പരിസരമോ ഒന്നും കാര്യമായി അറിഞ്ഞോളുന്നില്ല. നമ്മളൊക്കെ പൊതുവിലൊരു ഗ്രാമവുമല്ല നഗരവുമല്ലാത്തൊരു പ്രദേശത്ത് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് തൊട്ടടുത്തുള്ള ആളുകളെ പറ്റിയൊക്കെ അറിയാനും മനസ്സിലാക്കാനും കുറേ കഴിയും. അപ്പൊ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് ഇത്തരം സംഗതികളെ പറ്റി അറിയണം. നമ്മളെ നാട്ടിലുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്, ജോലിയുണ്ടോ, വരുമാനം എന്താണ്, അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അതല്ല ബാക്കിയുള്ള പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ അവർക്ക് എന്നൊക്കെ നമ്മൾ അറിയുകയും പഠിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മഹലിനെ സംബന്ധിച്ച് നമ്മളതിൽ അതിനെപ്പറ്റി കൂടുതൽ ബോധ്യം ഉള്ള ഒരു സന്ദർഭമാണ്. നമ്മൾ നമ്മുടെ മഹലിൽ നമുക്ക് സക്കാത്ത് സംവിധാനങ്ങളുണ്ട്. ഒരു വർഷത്തിൽ സാധാരണ രീതിയിൽ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ഈ ഉദ്യോഗസ്ഥന്മാരും ഇടത്തരക്കാരും ജീവിക്കണ ഈ മഹലിൽ നിന്ന് തന്നെ നമുക്ക് പത്ത് അൻപത് ലക്ഷത്തിന്റെ അടുത്ത് ഒക്കെ നമുക്ക് സക്കാത്തായിട്ട് ആളുകൾ നമ്മുടെ ഓഫീസിൽ കൊണ്ടുവരുന്നുണ്ട്. നന്മ നിറഞ്ഞ കുറേ ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്, അൽഹംദുലില്ലാ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടെ നാട്ടിലുള്ള ആളുകളുടെ അവസ്ഥ ശരി പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഇതിന്റെ ഗുണങ്ങൾ പരമാവധി എത്തിക്കാൻ നമുക്ക് കഴിയും. അത് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഈ പ്രത്യേക സാഹചര്യം നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെ ഓരോരുത്തരും അവനവന്റെ തൊട്ടടുത്തുള്ള ആളുകളെ പറ്റിയും ചുറ്റുവട്ടുള്ളവരെ പറ്റിയും സ്നേഹിതന്മാരെ പറ്റിയും ഒക്കെ, പ്രത്യേകിച്ച് ഈ മഹലിലുള്ള ആളുകൾ, അത് നമുക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. ഈ മഹലിലുള്ള ആളുകൾ എല്ലാം നമ്മുടെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണെങ്കിലും സ്വന്തം അങ്ങനെയാണല്ലോ, ഇസ്ലാം അങ്ങനെയാണ്. അവനാന്റെ കുടുംബത്തെ ഒട്ടും നോക്കാതെ ബാക്കിയുള്ളവരെ നോക്കുക എന്ന് പറഞ്ഞാൽ അത് പാടില്ലാത്ത. അപ്പൊ തുടങ്ങേണ്ടത് അവനാന്റെ കുടുംബം, അങ്ങനെ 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 അങ്ങനെയാണ് മനുഷ്യന്മാരെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയാണ് ഇസ്ലാം ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്, ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ മഹല്ല് എന്ന് പറയുന്നതിന് അത് മറ്റുള്ളതിനേക്കാൾ നമുക്ക് പ്രാധാന്യമുണ്ട്. ഇതിനെപ്പറ്റിയുള്ളൊരു വിവരശേഖരണം നമുക്ക് വളരെ അത്യാവശ്യമാണ്. ആ വിവരശേഖരണം നമുക്ക് നടത്താൻ കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ കെടുതികൾ എത്രത്തോളം ഓരോ കുടുംബത്തിനുണ്ട്, അവിടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്, അതിലെന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ പോരായ്മകൾ, അബദ്ധങ്ങൾ അവൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈ ലോകത്തും പരലോകത്തും സുഖവും സമാധാനവും സന്തോഷവും നൽകുന്ന ജീവിതം അവൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് ഇവിടെ പറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, ജീവിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ, ബന്ധുക്കൾ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട് അവൻ അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. അവരെയും നമ്മെയൊക്കെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ اللهم يا مقلب القلوب ثبت قلوبنا على الإيمان والتقوى. اللهم يا مقلب القلوب ثبت قلوبنا على الإسلام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. നമുക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് എല്ലാവരും കൈയുയർത്തി പ്രാർത്ഥിക്കുക. നമ്മൾ എല്ലാവരും ആമീൻ പറയാ. പിന്നെ അതിൽ ആൺകുട്ടികൾ, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും അതിൽ ഭാഗവാക്കാകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. اللهم اسقنا غيثا مغيثا مريئا مريعا نافعا غير ضار عاجلا غير آجل. اللهم اسقنا، اللهم اسقنا، اللهم اسقنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم اسقنا غيثا مريئا مريعا تبقا عاجلا غير غائب نافعا غير ضار. اللهم لا تجعلنا من القانتين. اللهم اسقنا من بركات السماء والأرض. اللهم أرسل السماء علينا مدرارا. اللهم أنت الله لا إله إلا أنت الغني ونحن الفقراء، أنزل علينا الغيث. اللهم صيبنا مطرا وافرا. اللهم صيبنا.